ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്.
കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 289-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. Morning Voice എന്ന ആത്മീക ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ അങ്ങേ സ്വാഗതം ചെയ്യുന്നു. നാം ചിന്തിച്ചതുപോലെ 37-ാം അധ്യായത്തിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം നമ്മോട് അനേക വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രസ്തുത അധ്യായത്തിൻ്റെ സമാപന ഭാഗത്തിലേക്കാണ് നാം കടക്കുന്നത്. നാം ഈ അധ്യായത്തിൽ ഒടുവിൽ ഓർത്തു നിർത്തിയത് മിദ്യാന്യ കച്ചവടക്കാർക്ക് യോസഫിൻ്റെ സഹോദരന്മാർ നല്ലവനായ യോസഫിനെ വിൽക്കുന്ന കാഴ്ചയാണ്. തങ്ങളുടെ സുഖമന്വേഷിപ്പാൻ വന്ന അപ്പനാൽ അയക്കപ്പെട്ട യോസഫ് എന്ന അവരുടെ അനുജനെ അവർ വിറ്റുകളയുകയാണ്. അവിടെ നിന്ന് അവൻ ഒരടിമയായി പൊത്തിഫേറിൻ്റെ വീട്ടിലേക്ക് അയക്കപ്പെടുകയാണ്. വാസ്തവത്തിൽ എത്ര ക്രൂരതയാണ് സഹോദരന്മാർ പ്രവർത്തിച്ചത്. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി തുടരുന്ന ചരിത്രമാണ് നാം ഇന്ന് ഓർക്കാനായിട്ട് പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 28-ാം വാക്യത്തിൽ നിന്ന് ഞാനിങ്ങനെ വായിച്ചു കേൾപ്പിക്കട്ടെ. മിദ്യാന്യ കച്ചവടക്കാർ യോസെഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് സഹോദരന്മാരുടെ കണ്ണിന്, അപ്പൻ്റെ കണ്ണിന്, അവനെ അറിയാവുന്ന അവൻ്റെ ഭവനത്തോട് ബന്ധപ്പെട്ടവരുടെ കണ്ണിന് അനേക നാളത്തേക്ക് യോസഫ് മറഞ്ഞിരിക്കുകയാണ്. അവനെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും അപ്പന് ലഭ്യമല്ല. എല്ലാ തരത്തിലും അവൻ മരിച്ചുപോയി എന്ന നിഗമനത്തിലേക്ക് അവൻ്റെ പിതാവ് ദുഃഖത്തോടെത്തുന്ന, അവനെ ഓർത്ത് വിലപിച്ചു കൊണ്ടിരിക്കുന്ന, അവനെ ഓർത്ത് കരയുന്ന, ആശ്വാസം കൈക്കൊള്ളുവാൻ കഴിയാതെ ഏറെ വിങ്ങിപ്പൊട്ടുന്ന യാക്കോബിനെ തിരുവചനം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. മനുഷ്യന്റെ കണ്ണുകൾക്ക് അവനെ മറയ്ക്കുവാൻ ക്രൂരന്മാരും ദുഷ്ടന്മാരുമായ അവൻ്റെ സഹോദരന്മാർക്ക് സാധിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണിന് അവനൊരിക്കലും മറവായിരുന്നില്ല. ദൈവത്തിൻ്റെ കണ്ണിന് അവനെ മറയ്ക്കുവാൻ കഴിയുന്ന ഒരു സഹോദരന്മാരും ഒരു ശക്തികളും ലോകത്തിലില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്. 34-ാം സങ്കീർത്തനം 15-ാം വാക്യത്തിൽ, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവിടുത്തെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. ഇതല്ലേ നമ്മുടെ ധൈര്യമെന്ന് പറയുന്നത്? നീതിമാന്മാരുടെ മേൽ ദൈവത്തിൻ്റെ കണ്ണുണ്ട്. അവരുടെ നിലവിളിക്ക് യഹോവയുടെ കാത് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഇത് അനുഗ്രഹീതമായ അനുഭവമാണ്. ഒരു ദൈവ പൈതലിൻ്റെ ഏറ്റവും വലിയ ധൈര്യമാണിത്. എൻ്റെ കരച്ചിലിന് സ്വർഗത്തിലെ ദൈവം കാത് തരുന്നുണ്ട്. എല്ലാവരും എന്നെ മറക്കുമ്പോഴും എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കുവാൻ ആരുമില്ലാതിരിക്കുമ്പോഴും വിമ്മി വിമ്മി ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോഴും രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ട് മറ്റാരുമറിയാതെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളുമായി ഞാൻ കഴിഞ്ഞുകൂടുമ്പോഴും ഞാൻ കരയുന്ന കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കുന്നൊരു കാത് എനിക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, തളർന്നു പോകരുത്. നമ്മുടെ ശബ്ദം കേൾക്കുന്ന കാതു മാത്രമല്ല, നമുക്ക് വേണ്ടി അവിടുത്തെ കണ്ണ് ജാഗ്രതയോടെ ശ്രദ്ധിക്കുന്നുണ്ട്. യോസഫിൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഗദ്ഗതം, അവൻ്റെ നെടുവീർപ്പുകൾ, അവൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം സ്വർഗത്തിലെ അപ്പൻ ഒരിക്കലും മറന്നില്ല. അവിടുന്ന് ഒരിക്കലും കേൾക്കാതെ ഇരുന്നില്ല. അവിടുന്ന് ഉത്തരം നൽകാതെ ഇരുന്നില്ല. യോസഫ് മനസ്സിലാക്കിയതപ്പുറം ദൈവം അവനു വേണ്ടി നിൽക്കുന്ന ചരിത്രം നമുക്ക് കാണാം. തന്നെയുമല്ല, ദൈവത്തിൻ്റെ കണ്ണ് അവൻ്റെ മേലുണ്ടായിരുന്നു. അവനായിരുന്ന ഇടങ്ങളിലെല്ലാം അവൻ്റെ പിതാവിനും അവൻ്റെ സഹോദരന്മാർക്കും അവനറിയാവുന്നൊരു ലോകത്തിനും കാണുവാൻ കഴിയാതെ ഇരുന്നപ്പോഴും ഭക്തന്മാർക്ക് വേണ്ടി ജാഗ്രതയോടെ ആയിരിക്കുന്ന യഹോവയുടെ കൺകൾ യോസഫിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കണ്ണ് നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് ആശ്വാസത്തിനും നമ്മുടെ ക്രമീകരണത്തിനും നാം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. ശരിയല്ലാത്തത് ജീവിതത്തിൽ വരരുത്. എന്നാൽ നാം അനുഭവിക്കുന്ന സങ്കടങ്ങളിൽ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നമ്മെ ശ്രദ്ധിക്കുന്ന സ്വർഗത്തിലെ അപ്പനുണ്ട്. മിസ്രയീമിലേക്ക് പോയ യോസഫിലൂടെ സ്വർഗം മറ്റൊരു ചരിത്രത്തിന് നാന്ദി കുറിച്ചു.
യോസഫിന്റെ ഹൃദയത്തിൽ പോലും വരാത്ത അനേക ദൈവിക പദ്ധതികൾ തുടർന്നുള്ള നാളുകളിൽ ദൈവം അവന് വേണ്ടി കരുതി വെച്ചു. അവനിലൂടെയാണ് തുടർന്ന് ഈ വിറ്റുകളഞ്ഞ സഹോദരന്മാർക്ക് പോലും നന്മയുണ്ടായത്. സർവലോകത്തിനും വിശപ്പിൽ നിന്നുള്ള ശമനം ലഭിക്കുവാൻ ദൈവം ഉപയോഗിച്ചത് തുടർന്ന് യോസഫിനെയാണ് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അന്നത്തെ ഏറ്റവും വലിയ സമ്രാട്ടുകളിലൊരായ ഫറവോൻ പോലും യോസഫിന് മുൻപിൽ ശ്രദ്ധയോടെ കാത്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മനുഷ്യർ തീർന്നു എന്ന് ചിന്തിക്കുന്ന ഇടത്ത് നിന്നാരംഭിക്കുന്നൊരു ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടെങ്കിൽ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? ശുശ്രൂഷകളിലെ കണ്ണുനീരാണോ? ശുശ്രൂഷ ഏൽപ്പിച്ചവൻ വിശ്വസ്തനല്ലേ? ജീവിതങ്ങളിൽ ഭാരമാണോ? ഭാരപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞവൻ നുകത്തിന്റെ മറുഭാഗത്തില്ലേ? ചിന്തിച്ചു നോക്കൂ. കരയണ്ട എന്ന് പറയുന്നവൻ കണ്ണുനീരൊപ്പാൻ ഇറങ്ങി വരുന്നവനല്ലേ? വിറ്റുകളയപ്പെടുമ്പോൾ അടിമച്ചന്തയ്ക്കപ്പുറം ഫറവോന്റെ കൊട്ടാരക്കെട്ടുകളിൽ തേജസ്സോടെ നിർത്തുവാൻ കഴിയുന്നൊരു ദൈവപുത്രൻ നമുക്ക് വേണ്ടി ജീവിക്കുന്നില്ലേ? പിന്നെ എന്തിനാണ് നാം അമിതമായി ഭാരപ്പെടുന്നത്? മാനുഷികമായ ഭാരം വരികയില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ആ ഭാരത്തിന്റെ സമ്മർദ്ദത്തിൽ നാം തകർന്നു പോകണ്ട. ആരോഗ്യമാകട്ടെ, ധനമാകട്ടെ, ഏതു വിഷയമാകട്ടെ, ശുശ്രൂഷയാകട്ടെ, അത് ദൈവകരങ്ങളിലേക്ക് കൊടുക്ക്. മുന്നിൽ വഴിയറിയാതെ നിന്ന ഇസ്രയേലിന് വഴികാട്ടിയായി ദീപസ്തംഭമായി മേഘസ്തംഭമായി നടന്നുപോയ ദൈവം ഇപ്പോഴുമുണ്ട്, എന്നെന്നും ജീവിക്കുന്നവനാണ്. യോർദാന്റെ കടവെങ്കിലും ചെങ്കടൽ കടൽക്കരയിലും നിന്ന് മുന്നോട്ടുള്ള മാർഗം കാണാതിരുന്നപ്പോൾ അതിനെ തുറന്നുണങ്ങിയ നിലത്തുകൂടി നടത്തിയൊരു ദൈവം ഇന്നും ജീവിക്കുന്നവനാണ്, എന്നെന്നും ജീവിക്കുന്നവനാ. യോസഫിന്റെ ദൈവം അവനെ തുടർന്നും അന്വേഷിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന, ശ്രദ്ധയോടെ പരിപാലിക്കുന്ന അനുഗ്രഹീതമായ ചരിത്രം. പ്രിയപ്പെട്ടവരെ, ധൈര്യപ്പെടാം. ജീവിതത്തിൽ അങ്ങയ്ക്ക് ദൈവമുണ്ടോ? ദൈവമില്ലെങ്കിൽ യേശുക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുക. പാപബോധത്തോടെ ഏറ്റുപറയെ പാപിയാണെന്ന്. കർത്താവിനെ രക്ഷിതാവും ദൈവവും കർത്താവുമായി സ്വീകരിക്കുക. അങ്ങയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഈ സന്ദേശത്തിലൂടെ തമ്പുരാൻ അങ്ങയെ സന്ദർശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വം.